നല്ല ഏസ്തെറ്റിക് വൈബിൽ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു കള്ള് ഷാപ്പ്, കുറ്റാനശ്ശേരിയിലുള്ള പൂമുഖം കള്ള് ഷാപ്പ്.
വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മേ, ഇത് പഴനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ.
ഒരു പഴയ വീടും അതിന്റെ ചുറ്റുപാടും ഒക്കെ നല്ല അടിപൊളിയായി വർക്ക് ചെയ്ത് ഒരുപാട് ചിത്രപ്പണികളൊക്കെ കൊടുത്ത് നല്ല കിടിലനാക്കി എടുത്തൊരു ഷാപ്പ്. ഈ ഒരു ഷാപ്പിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ അടുത്ത് തന്നെയുള്ള കരിമ്പുഴയിൽ ഒരു കുളിയൊക്കെ പാസ്സാക്കി കന്നിവെള്ളം വേണ്ടവർക്ക് അതും കുടിച്ച് കോട്ടയം സ്റ്റൈലിലുള്ള നല്ല അടിപൊളി ഫുഡൊക്കെ അടിച്ച് ഹാപ്പി ആയിട്ട് മടങ്ങാം.
ഇവിടെ ഒരു 15-16 ഐറ്റം കറികളുണ്ട്. ഞാൻ കോട്ടയംകാരനാണ്. നമ്മുടെ നാട്ടിലെ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഓരോ കറികളും വെക്കുന്നത്.
ഫാമിലി ആയിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സ്പേസ് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് പരിപാടികൾ ഇവരിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
Food ready.
ഫുഡിലേക്ക് നോക്കുകയാണെങ്കിൽ പുട്ടും പൊറോട്ടയും വെള്ളയപ്പവും ചപ്പാത്തിയും കപ്പയൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇനിയിപ്പോൾ കറികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാടൻ കോഴിയും താറാവും മുയലും ആടും ചെമ്മീനും കൂന്തളും കാടയും കരിമീനും പോർക്കും ഒക്കെ ആയിട്ട് ഒരുപാട് തരം ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഓരോ ദിവസവും സാധനങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് ഐറ്റംസിൽ ചേഞ്ചസ് ഉണ്ടാവും. എന്നാൽ പോലും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കൂന്തൽ റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും കാട റോസ്റ്റും ഒക്കെ മസ്റ്റ് ട്രൈ ആണ്. ഇതിന്റെ മസാലയൊക്കെ ടോപ്പാണ്. പൊതുവെ ഷാപ്പിലെ കറികൾക്ക് കുറച്ച് എരിവ് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാം പാകത്തിനാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാം. പൂമുഖം ഷാപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം ഹോസ്പിറ്റൽ റോഡ് കയറി പെരിന്തൽമണ്ണ പോകുന്ന വഴിക്ക് കുറ്റാനശ്ശേരി സ്കൂളിന്റെ ഒക്കെ അടുത്തായിട്ടാണ്. ഇവരുടെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. സോ പോകുന്നവർ വിളിച്ചിട്ട് പോവുക, ട്രൈ ആക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി നേരം.